അസീറിയയുടെ തലസ്ഥാനമായ നീനവ നഗരത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. തന്റെ ജനതയെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. പക്ഷേ പ്രബോധനം അവർ തിരസ്കരിച്ചു. അവർ സ്വീകരിക്കാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന വരാതെ അവിടെ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെട്ടു. യൂനുസ് നബി അലൈഹിസ്സലാം കടലോരത്ത് എത്തി. കപ്പലിൽ കയറി. കപ്പൽ സഞ്ചരിക്കാൻ തുടങ്ങി. പക്ഷേ കാറ്റിലും കോളിലും പെട്ട് കപ്പൽ ആടിയുലഞ്ഞു. അവർ പറഞ്ഞു, ഉടമയുടെ അനുവാദം കിട്ടാതെ ഒളിച്ചോടിയ ആരോ ഈ കപ്പലിലുണ്ട്. ഞെറുക്കിടപ്പെട്ടു. എല്ലാ പ്രാവശ്യവും യൂനുസ് നബി അലൈഹിസ്സലാമയ്ക്ക് തന്നെയാണ് ഞെറുക്ക് വീണത്. യൂനുസ് നബി അലൈഹിസ്സലാമയെ കടലിന്റെ ആഴിയിലേക്ക് അവർ വലിച്ചെറിഞ്ഞു. ചെന്ന് വീണത് ഒരു തിമിംഗലത്തിന്റെ വായിൽ. അതങ്ങ് വായടച്ചു. ഇപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം തിമിംഗലത്തിന്റെ വയറ്റിലാണ്. ഖുർആൻ വളരെ സവിസ്തരം പറയുന്നു, വദന്നൂനി ഇദ് ദഹബ മുഗാലിബാ. മത്സ്യവയറ്റിൽ അകപ്പെട്ട പ്രവാചകനെ ഓർക്കുക, അദ്ദേഹം കോപിഷ്ഠനായി പോയ സന്ദർഭം. ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി, നാം അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞെരുക്കമുണ്ടാക്കുകയില്ലെന്ന് അദ്ദേഹം ധരിച്ചു. ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അങ്ങനെ അദ്ദേഹം മത്സ്യവയറ്റിലെ അന്ധകാരത്തിൽ വെച്ച് ഇപ്രകാരം പ്രാർത്ഥിച്ചു, നീയല്ലാതെ ഒരാരാധ്യനില്ല, നീ എത്രയോ പരിശുദ്ധൻ, നിശ്ചയം ഞാൻ അക്രമകാരികളിൽ പെട്ടവനായിരിക്കുന്നു. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകുകയും അദ്ദേഹത്തെ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അങ്ങനെയാണ് നാം സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യൂനുസ് നബി അലൈഹിസ്സലാം ഈ ദുആ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഖിയാമത്ത് നാൾ വരെ മത്സ്യവയറ്റിൽ കിടക്കേണ്ടി വന്നേനെ. മറ്റൊരു ഹദീസിൽ കാണാം, ദഅവത്ത് ദിന്നൂൻ ഇദ് ദആ വഹുവ ഫീ ബത്നിൽ ഹൂത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മത്സ്യവയറ്റിൽ കിടന്ന് യൂനുസ് നബി അലൈഹിസ്സലാമയുടെ ദുആ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നതായിരുന്നു.
ഇന്നഹു ലം യദ്ഉ ബിഹാ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു ബിഹാ. ഏതെങ്കിലും ഒരു മുസ്ലിം ഈ ദുആ കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അവസാനം മത്സ്യവയറ്റിൽ നിന്നും അള്ളാഹു യൂനുസ് നബി അലൈഹിസ്സലാമയെ രക്ഷപ്പെടുത്തിയത് മുഹറം 10-നായിരുന്നു.